KCV News 8. Kerala Digital Media 8 Vision Network.
നമസ്കാരം, KCV ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നേരെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ശത്രുവാണ് RSS. RSS ആണെങ്കിൽ വിലയിരുത്തിയിട്ടുള്ളത് അവർ വിഭാവനം ചെയ്യുന്ന മതരാഷ്ട്രത്തിൻ്റെ മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നതാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് RSSുമായിട്ടുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള എതിർപ്പ് അത് ഞങ്ങൾക്ക് ശക്തമായി തന്നെ ഉറപ്പിച്ച് തന്നെ എക്കാലത്തും പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഒരു നേതാവും ഗോൾവാൾക്കറുടെ പടത്തിൻ്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി വിനീത വിധേയനായി കൂപ്പുകൈകളോടെ നിൽക്കാത്തത്. അങ്ങനെ നിന്നവരൊക്കെയാണല്ലോ ഇപ്പോൾ വലിയ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും തങ്ങളുടെ പ്രചരണ ബോർഡിൽ സവർക്കറിൻ്റെ ചിത്രം പതിക്കാത്തത്. അപ്പോൾ ആ വ്യത്യാസം കമ്മ്യൂണിസ്റ്റുകാരും മറ്റുള്ളവരും തമ്മിലുണ്ട്.
അല്ല, ഇതിലിപ്പം ADGP
അത് ADGP CPM നേതാവല്ലെന്നേ.
അല്ല, പക്ഷെ ADGP ഭരണ സംസ്ഥാനത്തിന്റെ ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരാളാണ്.
എത്ര ഉദ്യോഗസ്ഥന്മാർ നോക്കൂ, അല്ല, എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം ഒറ്റയ്ക്ക് ആരെ കാണാൻ പോകുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ വരുന്ന കാര്യമില്ല. ഇപ്പൊ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ. ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ കേരളത്തിലൊരു കോൺഗ്രസ് നേതാവ് RSS agenda നടപ്പാക്കുന്ന ആളുടെ സേവനം തുടർന്നും വേണം എന്ന് പറഞ്ഞു. ഒരു ചർച്ചയില്ലല്ലോ, ഒരു വിവാദമില്ലല്ലോ. അത് വളരെ സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ലേ? കേരളത്തിൽ ഒരു വനിതാ കോൺഗ്രസ് നേതാവ് നടത്തിയ വെളിപ്പെടുത്തൽ CPM-ൽ ഒരു നേതാവാണ് പറഞ്ഞിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു? ഈ ഭൂമി മുഴുവൻ കുലുങ്ങുമായിരുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ ആസൂത്രിതമായിട്ട് നടക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വളരെ വലിയ ഗൂഢാലോചനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള പ്രചരണമാണ്, സംഘടിതമായ.